ഹായ്, ഹലോ, എല്ലാ പേർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ ഏറ്റവും എളുപ്പം എങ്ങനെ ചില്ലി ചിക്കൻ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്കായിട്ട് ആണേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണേ. ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിലായിരിക്കണം എടുക്കേണ്ടത്. കുറച്ച് ചിക്കൻ എടുത്ത് ചെറിയ പീസുകളാക്കി എടുത്തു. അത് എല്ലോട് കൂടി തന്നെ ഞാൻ എടുത്തേക്കുന്നത്. ബോൺലെസ് ആയിട്ട് എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതുപോലെ വറുത്തെടുക്കണം. ചിക്കൻ്റെ വെള്ളവും ആ എണ്ണയുമായിട്ട് കിടന്ന് അതങ്ങ് നല്ല മൂത്ത് വരും. ഇത് വളരെ എളുപ്പമാണ്. ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ ചില്ലി ഉണ്ടാക്കി ഫ്രൈഡ് റൈസോ ചപ്പാത്തിയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റും. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ച് ഇളക്കിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. മൂടി വെക്കണ്ട കേട്ടോ. സിമ്മാക്കി ഇട്ട് ഇതുപോലെ അങ്ങ് വറുത്ത് എടുക്കാം. നമ്മുടെ ചിക്കൻ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നാല് ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു.
രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഒഴിക്കാം. ഇനി ടൊമാറ്റോ സോസ് ഒഴിക്കണം, അതും രണ്ട് ടേബിൾ സ്പൂൺ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചിക്കനിൽ ഈ സോസ് എല്ലാം കൂടെ ഒന്ന് നല്ല പോലെ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം ഇതുപോലെ അങ്ങിട്ടേക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ സോസൊക്കെ അതിൽ നല്ല പോലെ പിടിച്ചു. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാള ഇട്ടു. ഒരു നാല് സവാള എടുത്തു കേട്ടോ. പിന്നെ ഒരു പത്ത് പച്ചമുളകും ഇതിലേക്ക് ഇട്ടു. ചെറിയ പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. എരിവ് അല്പം കൂടെ വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ എണ്ണവും കൂട്ടാം, പിന്നെ ഇച്ചിരി കുരുമുളകും കൂടെ ഇടാം. എരിവായാൽ മോള് കഴിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് അവോയ്ഡ് ചെയ്തത്. നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്യാപ്സിക്കം ഇട്ടു. ഒരു ക്യാപ്സിക്കമാണ്, കുറച്ച് വലുതാണ്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് എല്ലാം ഒന്ന് സെറ്റായി ഒതുങ്ങി വരാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് ഇളക്കൂടെ ഇളക്കി നമുക്കിങ്ങ് വാങ്ങി വയ്ക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബട്ടർ നാനും ഫ്രൈഡ് റൈസും ലുലുവിന്ന് സ്വിഗ്ഗി വഴി വരുത്തിയതാണ് കേട്ടോ.
നല്ല ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാ. പെട്ടെന്ന് നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്താൽ കൊടുക്കാം. കോൺഫ്ലവറും മൈദമാവും ഒക്കെ മുക്കിപ്പൊരിച്ച് നമുക്ക് സമയം ഒത്തിരി എടുക്കും. അപ്പോൾ അങ്ങനെ സമയം ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഇതിങ്ങനെ ചെയ്യാം. സെയിം ടേസ്റ്റാണ് കേട്ടോ, അപാര ടേസ്റ്റ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.